കൃഷ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അഞ്ചിമ രാജീവ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. ജിഷ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. കീർത്തന കാർത്തി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പൂജ സായി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണവേണി കെ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. ഓക്കെ ഓക്കെ കേട്ടോ. All good, all good. I am healthy as a horse now. <laughs> Very good, very good. എല്ലാം മാറി ഭേദായി. രാജീവൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം നമസ്കാരം. കീർത്തന കാർത്തി നമസ്കാരം കേട്ടോ. പൂജ സായി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഉണ്ണികൃഷ്ണൻ സാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. 18 ആൾ വന്നിട്ടുണ്ട്. 18 ആളിൽ 3 പേര് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കാര്യം, വളരെ നല്ല കാര്യം. നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. മഴക്കാലവും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും. ദേവകിയമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലായിടത്തും മഴയും പ്രശ്നങ്ങളും കറണ്ട് കെട്ടൊക്കെ അല്ലേ. നമുക്ക് വേഗം നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ കൃഷ്ണ. സോന അബ്ദുൾ നമസ്കാരം. ഹരേ കൃഷ്ണ മിസ് സോന. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പ്രസിദ്ധ ടി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ രാമ. സീന സീന ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആതിര നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആ ശ്രീനിവാസേട്ടാ നമസ്കാരം. സുഖമായിട്ടിരിക്കണോ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അനുപമ വ്ളോഗ്സ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിജയൻ നമസ്കാരം. ഹരേ കൃഷ്ണ. സമീർ കാ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. Yes yes yes, I am better and I am healthy as a horse now. It's all good. Jisha PM നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. P V Srinivas thank you. You are welcome, you are most welcome. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സോ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ചെല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചെല്ലാറുള്ളത് അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഞാനിപ്പോൾ നടക്കിൽ പോയി തൊഴുതു. മഴയാണ്. ഇനിയിപ്പോൾ നടക്കിൽ തിരക്കുണ്ട്, നല്ലോണം തിരക്കുണ്ട് എന്ന് പറയില്ല, തിരക്കുണ്ട് എന്ന് തന്നെ പറയുള്ളൂ. പക്ഷേ ഇപ്പം ഈ ഇത്രയും ദിവസം കഴിഞ്ഞത് വളരെ തിരക്കുള്ള സമയമാണല്ലോ ഗുരുവായൂർ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അരികുട്ടി നമസ്കാരം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വളരെയധികം തിരക്ക് കുറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഒരു മാസം ജൂൺ ജൂലൈ അങ്ങനെ കർക്കിടകം, ഇടവം, മിഥുനം, കർക്കിടകം, മിഥുന മാസത്തിലുണ്ടാവും. ഇടവം സ്വതേ മോശമായിരിക്കും. മിഥുനം കർക്കിടകമാകുമ്പോൾ കർക്കിടകത്തിൽ പിന്നെ രാമായണ മാസമായി. എന്നാലും ഇപ്പോൾ ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക് വളരെ ഗംഭീര വർക്ക് പ്രഷർ. എന്നോടോ ബാല, എൻ്റെ അവസ്ഥ നിനക്കറിയില്ല തേജസ്. അയ്യോ, ഞങ്ങളുടെ ക്ലോസിംഗ് ആണ്, ലാസ്റ്റ് ക്ലോസിംഗ് വീക്കാണ്. ഗംഭീര മീറ്റിങ്ങുകളും ഗംഭീര ടാർഗറ്റും ഗംഭീര പ്രഷറായിട്ടാണ് ഞാനിരിക്കണേ. I work in sales no Tejas. ഭഗവാനോട് പ്രാർത്ഥിക്കാം, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ശരിയാവട്ടെ എല്ലാവരുടെയും കാര്യങ്ങൾ കേട്ടോ. സോ ഇനി അധികമൊന്നും തിരക്കുണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ അവിടെ. പക്ഷെ എന്താ കാര്യം, അവിടെ നിന്നിട്ട് നടക്കില്ല, നമുക്ക് നിന്നിട്ട് ലൈവ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല ഉപകാരമായിരുന്നു. നമുക്ക് പുറത്തല്ലേ നിൽക്കാൻ പറ്റുള്ളൂ, റോട്ടിലല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മഴയിൽ അതൊക്കെ തടസ്സമായി പോവുകയും ചെയ്യും. എന്നാലും കുഴപ്പമില്ല. ഇന്ന് പോയി നല്ല ഭംഗിയിൽ നിന്ന് തൊഴുതു നടക്കില്ല. രണ്ടു വട്ടം, ഒരു വട്ടം തൊഴുതു. അത് കഴിഞ്ഞപ്പോൾ ആരോ നല്ല രസമുള്ള കടലാസ് മാലയും അതിൻ്റെ കൂടെ ചോക്ലേറ്റ് കൊണ്ടൊക്കെ ഒരു മാലയൊക്കെ കെട്ടിയിട്ട് പുറത്ത് മറ്റേ ഭണ്ണാരത്തിന്റെ മുകളിലുള്ള കൃഷ്ണനില്ലേ അവിടെ ഇട്ടിട്ടുണ്ട്. കാണാൻ രമ ചേച്ചി നമസ്കാരം. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായി. അത് രണ്ട് ഫോട്ടോ എടുത്തു. അപ്പോഴേക്കും സെക്യൂരിറ്റിക്കാരുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പം ഇനി കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാകുമ്പോൾ രണ്ട് ഫോട്ടോ എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ലൈവിന് ഇട്ടിട്ടുള്ള അമ്പലത്തിന്റെ ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് ഞാൻ അവിടുന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി തൊഴുതു, എന്നിട്ട് ഒന്നുകൂടിയും തൊഴുതു. പിന്നെ നമ്മുടെ കൊല്ലത്തുള്ള ഒരു ചേച്ചി ഒരു വഴിപാട് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ലക്കി സെന്റർ എന്ന് പറഞ്ഞ ഒരു പുതിയൊരു സ്ഥാപനമൊക്കെ തുടങ്ങി. പാവം, ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇനി അവിടുന്ന് മിജി ചേച്ചി കൊല്ലത്ത് നിന്ന് വരുമ്പോൾ എനിക്കൊരു ടിക്കറ്റ് കൊടുത്തയക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ അദ്ദേഹം ഒരു വഴിപാട് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു ഗുരുവായൂരപ്പനുള്ളത്. നെയ്വിളക്ക് എന്നാ പറയുന്നത്. നെയ്വിളക്ക് എന്ന് പറയുമ്പോൾ ആൾക്കാർ നെയ്വിളക്ക് എന്ന് പറയുമ്പോൾ നെയ്വിളക്ക് ഷീട്ടാക്കി അകത്തേക്ക് കയറും. ആ നെയ്വിളക്കിന് 1000 രൂപയാണ്. പക്ഷെ നമ്മളവിടെ വഴിപാടായിട്ട് ചെയ്യുന്നത് 20 രൂപയുള്ളൂ. അപ്പൊ പിന്നെ ജോബ് എന്താണെന്നല്ലേ പ്രതീഷ് KDLR. ഞാൻ ശോഭയിലാണ് വർക്ക് ചെയ്യണത് ബ്രദർ. ശോഭ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് അറിയുമെന്ന് വിചാരിക്കുന്നു. We are into real estate, flats and apartments and villas. ഞാൻ അതിൻ്റെ സെയിൽസ് മാനേജറാണ്. തൃശ്ശൂരാണ് എൻ്റെ ഓഫീസ്, വർക്ക് സ്റ്റേഷൻ വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ചെയ്യണു. അപ്പോൾ ആ വഴിപാട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അവരങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അവർ ഭഗവാൻ. അപ്പോൾ ഞാൻ അത് ആ വഴിപാടിലേക്കായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ പോയിട്ട് വഴിപാടൊക്കെ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ തിരിച്ചു വന്നു, നിങ്ങളുടെ മുന്നിലിരിക്കണു ലൈവ്. അപ്പോൾ നമ്മളാദ്യം അതെയോ പ്രതീക്ഷ തൃശ്ശൂരാണോ? ഞാൻ പ്രതീക്ഷ കുട്ടനല്ലൂരാണ് പ്രതീക്ഷ ഓഫീസ് വരുന്നത്. ശോഭ മെട്രോപോളിസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ചില വെറും റാം പേരു ജപിച്ചാൽ മതി, അതിനേക്കാൾ വലുതൊന്നുമില്ല. ശരിയാണോ ഞാൻ പറഞ്ഞത്?
നമ്മളൊരു രാമനാമം കൂടി ഇതിൽ ജപിക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് ഓരോ ഗുരുമുഖത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ശ്രീനിവാസ് ജി. അപ്പോൾ അങ്ങനെ ജപിക്കുന്നുണ്ടാവും. ഭഗവത് നാമം ഏത് ജപിച്ചു കഴിഞ്ഞാലും അതിന് ഫലം ഉണ്ടാവും ഇല്ലേ? അതിപ്പോൾ ഏത് നാമം ജപിച്ചാലും നമുക്കതിൽ അങ്ങനെ ഇന്ന നാമം ഇന്ന നാമം എന്നുള്ളൊരു ഒരു വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഏത് നാമമായാലും നമ്മൾ ആ കൂടി ചെയ്യണ കാര്യം നാമം ജപിക്കൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏത് നാമം ജപിച്ചാലും അത് ശ്രേഷ്ഠമാണ്. നാമം ജപിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞങ്ങൾ കുറച്ചാൾക്കാർ അനുശാസിച്ചു വരുന്ന രീതി ഇതാണ്. ഞങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത നാമം ജപിക്കും. എല്ലാവരും കൂടെ ജപിച്ചോളൂ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വരുന്ന വഴിക്കൊക്കെ മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ മഴ കുറവാട്ടോ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചൊല്ലാറുള്ളത്? അപ്പൊ നമ്മൾ ശ്രീകൃഷ്ണന്റെ ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി രാധാറാണിയുടെ നാമാണ് നമ്മൾ തപ്തകാഞ്ചന ഗൗരാംഗി എന്നുള്ള നാമം ചൊല്ലുന്നത്. അത് ചൊല്ലി. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് എന്താ ചൊല്ലാറുള്ളത്? അടുത്തത് ചൊല്ലാറുള്ളത് നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചൊല്ലാറുള്ളത് അല്ലേ? ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ചെയ്യാറുള്ളത് എന്തായിരുന്നു? അങ്ങനെ നമ്മൾ ഓരോ ദിവസമായിട്ട് നമ്മൾ നമ്മുടെ നാമജപത്തിലെ ഓരോ പ്രാർത്ഥനകൾ കൂട്ടി കൊണ്ടുവരാറുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ചെല്ലുന്നത് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ഒരു നാമം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ കാര്യം ചോദിച്ചു, ഒരു നാമം ഞാനിങ്ങനെ ഒരു ദിവസം ആരോ എനിക്കൊരു നാമം അയച്ചു. നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ നാമം കൂട്ടി കൊണ്ടുവരല്ലേ. അപ്പോൾ എൻ്റെ മുട്ടുവേദനയ്ക്ക് ഗുരുവായൂരിൽ വന്നിട്ട് കാൽരൂപം പ്രാർത്ഥിച്ചപ്പോൾ മാറി, പക്ഷേ ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സന്തോഷം കേട്ടോ അങ്ങനെ കേൾക്കുന്നത്. ഇപ്പോൾ ശ്രീനിവാസ്ജി അങ്ങനെ പറഞ്ഞത് ഈ മെസ്സേജ് കാണുന്ന ആൾക്കാർക്കും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടാകും. എനിക്കിപ്പോൾ നാവിൻ്റെ മുകളിൽ മുറിവായിട്ട് എനിക്ക് കുറച്ച് ദിവസം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യമായിരുന്നു. അമ്മ ഭഗവാനെ നാവ് രൂപം അവിടെ വഴിപാടെടുത്ത് വെക്കാമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഭേദമായി. നമുക്ക് വയ്യായകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പനോട് തന്നെയല്ലേ പറയാനുള്ളൂ എപ്പോഴും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഈ വിഷയത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞത്, ശ്രീരാധാംബിക അന്തർജനം പറഞ്ഞത് എന്റെ ഗുരുനാഥയാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഗുരുനാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു ശിക്ഷ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റി പറയാനില്ല. കാരണം അനേകം ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് അറിവ് സ്വീകരിക്കുന്നവരുണ്ട്. ഗുരുവായൂരുള്ള ഹരീഷ് നമ്മുടെ കൂടെ വീഡിയോ ഒക്കെ ചെയ്ത് പറഞ്ഞാൽ ഞാൻ ഗുരുസ്ഥാനത്താണ് അമ്മയെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അമ്മോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ അങ്ങനെ നമ്മൾ പ്രാർത്ഥനകൾ ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയ നാമം അമ്മയ്ക്ക് അന്ന് അയച്ചു കൊടുത്തു. അമ്മ ഇതൊന്ന് നോക്കിയിട്ട് പറയുകയാണ്. അപ്പം അമ്മ പറഞ്ഞത്, അമ്മയ്ക്ക് അമ്മയുടെ ഗുരുരാജ് അമ്മയോട് ഉപദേശിച്ചിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളങ്ങനെ കുറേ നാമങ്ങളൊന്നും ചെല്ലണ്ട, ഈ ഒരൊറ്റ നാമം തന്നെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ ചെല്ലുക. അത് ചൊല്ലിയിട്ട് നമ്മളത് ലയിക്കുക. അത് നല്ലോണം ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും അമ്മോട് അതും ചെല്ലാനും ഭാഗവതം വായിക്കാനും മാത്രമേ പറഞ്ഞുള്ളൂ, അമ്മോട് വേറെ നാമങ്ങൾ ജപിക്കേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പേര്, ഒരുപാട് ആളുകൾ പല പല രീതിയിൽ പ്രാർത്ഥിച്ചു വന്നവരെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് നമ്മളൊരു പ്രാർത്ഥന നടത്തുന്ന ഒരു മേഖലയാണല്ലോ നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആളുകളുടെ അഭിപ്രായം സ്വീകരിച്ചിട്ടും കാര്യങ്ങൾ തീരുമാനിച്ചു നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ശരി നമ്മൾക്കും ഇങ്ങനെ ഓരോരോ പ്രാർത്ഥന. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ, ഇപ്പൊ നോക്കൂ, 10 മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മൾ പതിവായി ചെല്ലുന്ന 4 നാമങ്ങളും നമ്മൾ ചൊല്ലി കഴിഞ്ഞു ഈ 10 മിനിറ്റിനുള്ളിൽ. പിന്നെ അമ്പലത്തിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കാഴ്ചകളുണ്ടാവും, ഇടയ്ക്ക് ആനകൾ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇപ്പം ഈ മഴ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് അതൊന്നും ഇപ്പോൾ അവിടെ നിന്ന് സാധ്യമാവില്ല. പിന്നെ ഈ വീട്ടിലിരുന്നിട്ടാണ് ഇപ്പം ഞാൻ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ല എന്ന് ഉറപ്പുള്ള അതിസുന്ദരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള എൻ്റെ മുഖം മാത്രം കണ്ടുകൊണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് നാമം ചെല്ലാൻ, കൂടുതൽ നാമങ്ങൾ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ? അപ്പോൾ മറ്റേത് അവിടെ ആനേനെ കാണണം, അമ്പലറക്കിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആൾക്കാരെ കാണണം. ഇപ്പം നിങ്ങൾക്ക് അതൊന്നും വേണ്ടല്ലോ, എന്നെ മാത്രം കണ്ടിരുന്നാൽ പോരെ. നമസ്കാരം കേട്ടോ ലക്ഷ്മി മാഡം, ജയലക്ഷ്മി ജയനായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. ഇന്ന് ബീനമ്മ ഇല്ല തോന്നുന്നു അല്ലേ? ബീനമ്മയ്ക്ക് ഇന്ന് ഷോപ്പിങ്ങിൻ്റെ സമയമായിരിക്കും, അതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണു, നമ്മൾ നാമങ്ങൾ കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് ചെല്ലണു. ഒരു മിനിറ്റ്, എനിക്കൊരു കുഞ്ഞൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ജോലിയുടെ കാര്യം ഇപ്പം അദ്ദേഹം പറഞ്ഞ മാതിരി ജോലി ഒരു സൈഡിൽ കൂടെ നടക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. ജോലിക്ക് നമുക്ക് നല്ല പ്രഷറുണ്ട്, കുറച്ചൊന്നല്ല ഉള്ളൂ. ഒരൊറ്റ സെക്കൻഡ് കേട്ടോ, ഒരൊറ്റ സെക്കൻഡ്. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമസ്കാരം കേട്ടോ മീ ചേച്ചി, നമസ്കാരം. ഹരേ കൃഷ്ണ. വിജയൻ രതി ചേച്ചി സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ജിഷ PM നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയലക്ഷ്മി കുട്ടി എങ്ങനെ പോകണു നിന്റെ CA ക്ലാസ്സൊക്കെ? വിനോദേ നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ലൈവ് കുറച്ച് ദിവസം മുടങ്ങിപ്പോയി, അതിന് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഇപ്പൊ നമ്മളോട് ശ്രീനിവാസ്ജി പറഞ്ഞ രാമനാമം ജപിച്ചാൽ എല്ലാം ആയി എന്ന് പറഞ്ഞു. ജസ്നക്കുട്ടി നമസ്കാരം. രാമനാമം ജപിച്ചാൽ എല്ലാം ആയി എന്ന് പറഞ്ഞാൽ അങ്ങനെയും തെറ്റില്ല പറഞ്ഞു. അപ്പൊ അതാണ് നമ്മൾ ഈ നാമത്തിൽ ഉൾപ്പെടുത്താനുള്ള കാരണം. എന്തുകൊണ്ടാണ് അത് ഉൾപ്പെടുത്തിയത്? അതായത് സാധാരണ ആളുകൾ, എന്നെ പോലത്തെ സാധാരണമായിട്ടുള്ള ആളുകൾക്ക്, അവർക്ക് ഇപ്പൊ ഈ വിഷ്ണു സഹസ്രനാമം ഒന്നും മുഴുവൻ പഠിച്ച് ജപിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് സൂര്യഗായത്രി ശ്രീനിവാസൻ നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ അങ്ങനത്തെ ആളുകൾ എന്താ ചെയ്യാന്ന് ശ്രീ പാർവതി ദേവി ഭഗവാൻ പരമശിവനോട് ചോദിച്ചു അത്രേ. അപ്പൊ പറഞ്ഞു കൊടുത്താണ് ഈ ഒരു നാമം അവരോട് ജപിക്കാൻ പറയൂ. വിനോദിനിയമ്മ നമസ്കാരം, ഹരേ കൃഷ്ണ. ആ ഒരു നാമം നമ്മൾ 3 വട്ടം ജപിച്ചു കഴിഞ്ഞാൽ അത് സഹസ്രനാമത്തിന് തുല്യാന്ന് പറഞ്ഞു അത്രേ. അപ്പൊ നമുക്ക് ആ നാമം കൂടി ചെല്ലാം. അതാണ് നമ്മൾ ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ഏർപ്പെടുത്തി നമ്മുടെ ലൈവിൽ നമ്മൾ കൂട്ടിയിട്ടുള്ളത്. ശ്രീ രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീ രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ കുറച്ചധികം ദിവസം നമ്മുടെ ലൈവിൽ നിന്ന് നമ്മൾ മാറി നിന്നു, വിട്ടു നിന്നു. പക്ഷേ അതേപോലെ നമ്മൾ എന്നും ചെയ്യാറുള്ള ആക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നന്നായിട്ട് പോകുന്നു class. Very good to hear. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന കൂടുതലുണ്ടാവും കേട്ടോ. അനിത സന്തോഷ് നമസ്കാരം. അനിത ചേച്ചി കുറിച്ച് അത് മുഴുവൻ പറയണോ അതോ രാമൻ പറഞ്ഞാലും എന്തായാലും കുഴപ്പമില്ലെന്നേ. ഞാൻ അതാ പറഞ്ഞത്. 18,000 ഭഗവത്ഗീത മുഴുവൻ ബൈഹാർട്ട്, ഭാഗവതത്തിലെ ശ്രീമദ് ഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളും ഹൃദ്യസ്ഥമാക്കിയിട്ടുള്ള എൻ്റെ ഗുരുനാഥ അമ്മ, ആ അമ്മയോട് അവരുടെ ഗുരുനാഥൻ പറഞ്ഞത് ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചാൽ മതി, അത് ജപിച്ചോളൂ, ഭാഗവതവും വായിച്ചോളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ നാമം ഏതായാലും കുഴപ്പമില്ല. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ നമുക്ക് there will be a time come നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഭഗവാനോട് ഡയറക്റ്റ്, ഭഗവാനിലേക്ക് ഡയറക്റ്റ് കാര്യങ്ങൾ പറയുന്ന മാതിരി നമുക്കും ആ ഒരു പ്രാർത്ഥനയുടെ ഒരു വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ചില ദിവസങ്ങളിൽ കണ്ടിട്ടില്ലേ, നമ്മൾ കുറേ നേരം അമ്പലത്തിലൊക്കെ പോയി നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ we will feel very positive. എങ്ങനെയാ അങ്ങനെ വളരെയധികം ഒരു പോസിറ്റീവ് തോന്നുന്നത്? നമ്മൾ അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളാണെന്ന് തോന്നുന്നത് എങ്ങനെയാ? Because നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിൽ ഭഗവാനെ നമുക്ക് അത്രയും പ്രാധാന്യം കൊടുത്തിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭഗവാൻ അത്രയും എന്താ പറയുക, അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥാനം നമ്മൾ മനസ്സിൽ കൊടുത്തിട്ട് ഭഗവാനാണ് നമ്മളുടെ എല്ലാം തിരിച്ച് നമ്മൾ അത്രയും ആ ഗ്രേറ്റ്ഫുൾ ആയിട്ട് അത്രയും ഗ്രാറ്റിറ്റ്യൂഡായിട്ട് നമ്മൾ പെരുമാറുമ്പോഴല്ലേ നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നത്. അപ്പൊ അതിന് ഏത് നാമം ജപിച്ചാലും ഏകനാമം ജപിച്ചാലും മതിയാവും. അതുകൊണ്ട് എനിക്കറിയില്ല, പല ആളുകളും പല രീതിയിൽ പറയുന്നു. നമ്മുടെ പോയിന്റ്, നമ്മൾ എന്തുകൊണ്ടാണ് പരമാവധി പ്രാർത്ഥനകൾ ചെല്ലുന്നത്? It's very simple. നാമം ജപിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കാര്യം. ഈ കലികാലത്ത് ഞാൻ ഇതുവരെ ഞാൻ ഈ എൻ്റെ ഈ ഒരു ഇപ്പൊ എത്രയോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് അധികം കാലം ഇതിൽ ഇങ്ങനെ എടുത്ത് പറയാനൊന്നും അത്ര സമയമൊന്നും കഴിയുന്നില്ല. ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എന്നോട് ഞാൻ അന്വേഷിക്കുമ്പോൾ എൻ്റെ അന്വേഷണ വഴിയിൽ ഞാൻ കണ്ടുമുട്ടിയ എൻ്റെ എല്ലാ ഗുരുനാഥന്മാരും ഏകസ്വരത്തിൽ പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, ഇത് കലികാലമാണെന്നും ഈ കലികാലത്തിൽ മനുഷ്യന് മോക്ഷം സാധ്യമാവാൻ, മനുഷ്യനെ ആത്മനിയന്ത്രണമായാലും മനുഷ്യനെ ജീവിതത്തിലുള്ള അവനവൻ്റെ ദിനചര്യകളിലും കർമ്മങ്ങളിലും വ്യാപാരങ്ങളിലും എല്ലാറ്റിലും നമുക്ക് വിജയം വേണമെന്നുണ്ടെങ്കിലും, നമുക്ക് എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും, മനസ്സമാധാനം വേണമെന്നുണ്ടെങ്കിലും, എന്ത് വേണമെന്നുണ്ടെങ്കിലും, എന്തിനും എന്തും ശുഭപര്യവസായി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ കൂടി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം നമ്മൾ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കത് ജപിക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ട്. ഒരു ദിവസം നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാനില്ലേ? ലോകത്തിൽ ഇപ്പൊ എലോൺ മസ്കിനായാലും എനിക്കായാലും 24 മണിക്കൂറിനായാലും മാറ്റമൊന്നുമില്ല അല്ലേ? അത് നമ്മളത് എങ്ങനെ ഉപയോഗിക്കണമെന്നനുസരിച്ചിട്ടല്ലേ നമ്മുടെ ഫലങ്ങൾ വരുന്നത്. നമ്മളതിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം നമ്മൾ ഓരോ ചെയ്യുന്ന കാര്യങ്ങളും അനുസരിച്ചിട്ടല്ലേ. ചില കാര്യങ്ങൾ, ചേട്ടാ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് ഗുരുവായൂർ ഏകാദശിക്ക് പാടാനൊരു ആഗ്രഹം, എല്ലാ വർഷവും അപ്ലൈ ചെയ്യാറുണ്ട്, ബട്ട് കിട്ടാറില്ല, എന്താ ചെയ്യുക ചേട്ടാ? ചേട്ടൻ ഒന്ന് ഗൈഡ് ചെയ്യുമോ? എന്താ ചെയ്യണ്ടേ എന്ന് പറയുമോ? ഒന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ എനിക്ക്, ഞാൻ നോക്കട്ടെ എങ്ങനെയാണ് നമ്മുടെ മറ്റ് സുഹൃത്തുക്കളൊക്കെ പാടണം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ചോദിച്ചിട്ട്. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഉള്ള രാധു കഴിഞ്ഞ വട്ടം പാടുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായി, ഞാനൊന്ന് കേട്ടു. രാധു എന്ത് രസമായിട്ടാ ഏകാദശിക്ക് അവിടെ ഏകാദശി വിളക്കിൻ്റെ സമയത്ത്. സന്ധ്യ വി നമസ്കാരം കേട്ടോ സന്ധ്യ. ഹരേ കൃഷ്ണ ഹരേ ഗുരു. എന്ത് രസമായിട്ടാ രാധു പാടിയത്. അതുമാതിരി നമുക്കറിയുന്ന എത്രയോ ആളുകൾ പാടുന്നു. അപ്പൊ അത് അങ്ങനെ എല്ലാ വട്ടും ചെയ്തിട്ട് കിട്ടണില്ല പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എന്നാലും I will try my level best കേട്ടോ. എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ വിനോദ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബീന പ്രിയ ബീന ചേച്ചി പ്രേമ ശ്രീഹരി നമസ്കാരം. എന്നെ കൊണ്ട് പ്രത്യേകിച്ചോട്ടും ചെയ്യുന്നത്, പക്ഷേ എങ്ങനെയാണ് മറ്റുള്ള ആളുകൾ അത് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് ഗൈഡ് ചെയ്യാം. എനിക്ക് അറിയുന്ന വിവരങ്ങൾ എനിക്ക് പങ്കുവയ്ക്കാൻ പറ്റും. അത് ഞാൻ ചെയ്തുകൊണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ അങ്ങനെ എന്താ, കുറച്ച് ദിവസം ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ നിങ്ങളെ ലൈവിൽ വന്നിട്ടില്ല, എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്ക് ഉച്ചപൂജ അലങ്കാരം പോലും ഇടാൻ പറ്റിയില്ല, നമ്മൾ എന്നും ചെയ്യുന്ന ഗ്രൂപ്പിൽ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ചെയ്തിട്ടില്ല. ഇതുവരെ ഇപ്പോൾ എത്ര വിന്നേഴ്സ് ഉണ്ട് എന്നുള്ളത് ഞാൻ ഒന്നുകൂടി ഗ്രൂപ്പ് എടുത്ത് ചെക്ക് ചെയ്യണം. ദയവ് ചെയ്തിട്ട് ഗ്രൂപ്പ് ആ അന്നത്തെ വിന്നേഴ്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ് വിന്നേഴ്സ് എന്നുള്ളത് എനിക്കൊന്ന് പേഴ്സണലി മെസ്സേജ് ചെയ്തോളൂ. ഇല്ലെങ്കിൽ നമ്മുടെ അഡ്മിൻസിനെ അറിയുന്നുണ്ടാവും. It's okay, kind words ഒന്നും പറയല്ലേ. നോക്കൂ, ഒരു ഭഗവാന്റെ ഭക്തനെ നമുക്ക് സഹായിക്കാൻ നമുക്കൊരു അവസരം കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവത് സേവയ്ക്ക് തുല്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാനവ സേവ മാധവ സേവ എന്ന് തന്നെയല്ലേ പറയാ. എന്നോടിപ്പോൾ ഇന്ന് കൊല്ലത്തുള്ള ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോയിട്ട് വഴിപാടിൻ്റെ കാര്യങ്ങൾ ചെയ്തത്. അതേമാതിരി എത്ര ആൾക്കാർ, എത്രയോ ആൾക്കാർ നമ്മളോട് എന്തൊക്കെ കാര്യങ്ങൾ വിളിച്ച് അന്വേഷിക്കണു, പറയണു. അറിയുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് അറിയുന്ന ഒന്നോ രണ്ടോ ആളുകളോട് ചോദിച്ചിട്ട് എത്രയോ ഓയിൻമെൻറ്റ് പുരട്ടിയിട്ട് ഓയിൻമെൻറ്റ് പുരട്ടി മാറാത്ത ഇത് ആൾരൂപം മാറും, ഇത്രയും പെട്ടെന്ന് മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് വേദന പോയത് അതുപോലും അറിയില്ല. ഭയങ്കര സന്തോഷം തോന്നുന്നു ശ്രീനിവാസേട്ടാ മെസ്സേജ് കാണുമ്പോൾ, ഭയങ്കര തോന്നുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇതൊക്കെ ഇങ്ങനത്തെ മെസ്സേജുകളൊക്കെ വായിക്കുമ്പോൾ അതൊരു പ്രചോദനമാവട്ടെ. ഭഗവാനെ എപ്പോഴും സ്മരിക്കാനും ഭഗവാന്റെ നാമങ്ങൾ, അംബിക ചേച്ചി നമസ്കാരം കേട്ടോ. ഭഗവാനെ സ്മരിക്കാനും ഭഗവാന്റെ നാമങ്ങളിലാണ് നമ്മൾ ദിവസത്തിൽ കുറച്ച് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തരുന്ന റിസൾട്ട് വളരെ വലുതായിരിക്കും കേട്ടോ.
That is എന്താ പറയുക, അതൊക്കെ തന്നെ അൾട്ടിമേറ്റ്ലി നമ്മൾ ചെയ്യേണ്ട കാര്യം. ഞാൻ ചോദിച്ചേ ഉള്ളൂ കുറച്ച് മുന്നേ ബീനമ്മേനെ കണ്ടില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ ആലോചിച്ചു, വ്യാഴാഴ്ചയാണല്ലോ, നാളെയാണല്ലോ ഷോപ്പിങ്ങിന്റെ സമയമെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു. ഞാൻ എന്റെ വയ്യായൊക്കെ മാറിയിട്ട് ശരിയായിട്ട് വന്നു കേട്ടോ, കുഴപ്പമില്ല. ഹാരി സ്റ്റൈൽസ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹാരി സ്റ്റൈൽസ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. വേറെ എന്താ വിശേഷങ്ങള് ബീനമ്മ? നമസ്കാരം. കാർത്തിക ലാൽ, വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. അപ്പൊ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുക, കാരണം എല്ലായിടത്തും ഇടിയാണ്, മഴയാണ്. എന്റെ ശ്രീനിവാസേട്ടാ, എന്താ അങ്ങനെ പേര് പറഞ്ഞപ്പോൾ സന്തോഷം എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, നമുക്കൊരു ഭഗവാന്റെ ഭക്തനെ സഹായിക്കാൻ നമ്മളാൽ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമായിരിക്കാം, വലിയ കാര്യമായിരിക്കാം, എന്തോ ആയിരിക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന മാതിരിയല്ലേ എനിക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എനിക്കൊരാളെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു ജോലി, ഒരു ശമ്പളം, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ എന്നോട് ചില ആൾക്കാർ അതും ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ എന്നെ കൊണ്ടിപ്പോ ടയേർഡ് എന്ന് പറയാനില്ല, ഇല്ല, ടയേർഡല്ല. ഞാനിപ്പോ അത് പനിയും വയ്യായിയൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷായി. പിന്നെ ഒരു അറൗണ്ട് the clock എന്ന് പറഞ്ഞ ഒരു half of the clock work ചെയ്തിട്ട് വന്നിരിക്കുകയല്ലേ പിന്നെ, അതിന്റെ ഒരു ചെറിയൊരു ക്ഷീണേ ഉള്ളൂ. പിന്നെ മഴ, യാത്ര, അതിന്റെയൊക്കെ ഒരു അലച്ചിൽ, പിന്നെ ആ പനി മാറിയതിന്റെയൊക്കെ ക്ഷീണം. പിന്നെ അത് പറഞ്ഞാൽ മുടിയൊന്ന് വെട്ടി, മുടിയൊന്ന് ചെറുതാക്കി, പൊട്ടില്ല, പൊട്ടില്ല, പൊട്ടുണ്ടായിരുന്നു, പൊട്ട് മാഞ്ഞു പോയതാ. ഈ ഷട്ടിലേക്ക് ആവണ്ട പറഞ്ഞിട്ട് മുഖത്ത് വെള്ളം, മഴയുടെ ഇത്, സ്കൂട്ടർ എടുത്തിട്ടൊന്ന് പുറത്ത് പോയപ്പോൾ ചെറുതായിട്ട് മഴ, അപ്പൊ അതിങ്ങനെ ഒലിച്ചു ഓഫീസിൽ നിന്ന് പുറത്ത് പോയപ്പോഴേ, അപ്പൊ അതൊന്ന് മുഖം കഴുകി കളഞ്ഞതാ. പിന്നെ ആ സമയത്ത് എനിക്കൊരു മീറ്റിങ്ങിന് പോകണ്ടായിരുന്നു. അപ്പൊ ഞാൻ മുഖം കഴുകിയപ്പോൾ കഴുകി നന്നായി തുടച്ചപ്പോൾ പൊട്ടു പോയതാ കേട്ടോ. അംബിക ഇപ്പൊ ഡബിൾ സ്ട്രോങ് ആയിരിക്കും. ഡെയിലി അമൃതാരിഷ്ടം കഴിച്ചാൽ മതി, ഒരു പനിയുമില്ല. നോക്കാം, അങ്ങനെ ചെയ്യാം. ഞാനതേപരി ആരോ എന്തോ പറഞ്ഞിട്ട് അശ്വഗന്ധാരിഷ്ടം എന്നോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടൊരു സാധനം മേടിച്ചു കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. 3 ദിവസം കഴിച്ചു, അത് എപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇടയ്ക്ക് ഞാൻ ആ ഷെൽഫിന്റെ അടുത്തേക്ക് പോകുമ്പോൾ അത് എന്നെ നോക്കി ചിരിക്കും. അത് ഇവിടെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ആരാ ചോദിച്ചപ്പോ എന്നോട് എവിടെയാ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചു. ആരാ? പ്രതീക്ഷ. ഇതാ this is me, ശോഭയിലാ വർക്ക് ചെയ്യണത് കേട്ടോ. കണ്ടോ, ശോഭയിലാ വർക്ക് ചെയ്യുന്നത്. ഇതാണ് എന്റെ card. Harish Nair, manager sales, Sobha limited.